Thank Lord. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. ഒരു സാക്ഷ്യം. ഞാൻ എൻ്റെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, യഹോവ എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഞെരുക്കത്തിൽ നിന്ന് എന്നെ വിടുവിച്ചു. 120-ാം സങ്കീർത്തനം 1-ാമത്തെ വാക്യം ചോദിക്കുന്നുണ്ട് ചിലർ. പലരോടും ചോദിച്ചു, ഉത്തരം കിട്ടിയില്ല. നിങ്ങളോട് തന്നെ ചോദിക്കുന്നു. ഈ നിലവിളി, ഈ കണ്ണുനീരോടെയുള്ള ഹൃദയം നുറുങ്ങിയുള്ള നിലവിളിയുടെ ശബ്ദം ആര് കേൾക്കും? ഒരുപാട് പേരെ കേൾപ്പിക്കുവാൻ നിങ്ങൾ ശ്രമിച്ചു. കേൾക്കേണ്ടവർ ദൂരെയായിപ്പോയി, അടുത്തുള്ളവർ കാത് പൊത്തി മാറി നിന്നു. ലോകത്തിലേക്കല്ല, ദൈവത്തിങ്കിലേക്ക് നോക്കി നിലവിളിക്ക്. നിങ്ങളുടെ നിലവിളി ദൈവം കേൾക്കും. ഭക്തൻ പറയുകയാണ്, അതേ ലോകത്തിലുള്ളവർ മുഴുവൻ എൻ്റെ നിലവിളിയുടെ ശബ്ദം കേൾക്കുവാൻ തയ്യാറാകാതിരുന്നപ്പോൾ ദൈവം എൻ്റെ നിലവിളിയുടെ ശബ്ദം കേട്ടു, എനിക്ക് ഉത്തരമരുളി. ആ ഉത്തരം എൻ്റെ നിലവിളിക്ക് കാരണമായിരുന്ന ഞെരുക്കത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവന്നു. ആ ഹാഗർ നിലവിളിച്ചു. ആരും കേൾക്കുവാനില്ലാത്ത മരുഭൂമിയിൽ ദൈവം അവളുടെ നിലവിളിയുടെ ശബ്ദം കേട്ടു. അതേ ഹാഗറെ, നീ നിലവിളിക്കുന്നുണ്ട്, നിന്റെ തലമുറയുടെ മരണം കാണുവാൻ വയ്യ എന്ന് ചിന്തിച്ച്, എൻ്റെ മകൻ എൻ്റെ മകൾ ഇങ്ങനെ പോയാൽ, അവരുടെ ജീവിതം ഇങ്ങനെയായാൽ, അയ്യോ അവർ നഷ്ടപ്പെട്ടു പോകും, അവരുടെ മരണം എനിക്ക് കാണുവാൻ വയ്യ. നിലവിളിക്കുക. ആരും നിന്റെ നിലവിളിയുടെ ശബ്ദം കേൾക്കുവാനില്ല. മാതാവേ, നിന്നോട് തന്നെ നിന്റെ തലമുറയെ ചൊല്ലി നീ കരയുന്ന കണ്ണുനീർ കാണുവാനും നിന്റെ നിലവിളിയുടെ ശബ്ദം കേൾക്കുവാനും ആരുമില്ലാതിരിക്കുമ്പോൾ അതേ ഹാഗറിന്റെ നിലവിളി സ്വർഗത്തിൽ നിന്ന് ദൈവം കേട്ടതുപോലെ ദൈവം കേൾക്കുന്നുണ്ട്. അവന് ഉത്തരം നൽകുന്നുണ്ട്. ആ തലമുറകൾ നശിച്ചു പോകാതിരിക്കുവാനുള്ള ഒരു ഉറവ നിന്റെ ഭവനത്തിനകത്ത് തുറന്നു വരിക യേശുവിൻ നാമത്തിൽ. അവളുടെ ഭാവി മുരടിച്ചു പോകാതിരിക്കുവാനുള്ള ഉറവ. കൂട്ടുകാരുടെയൊക്കെ വിവാഹങ്ങൾ കഴിഞ്ഞു, നിന്റെ തലമുറയുടെ, എൻ്റെ മകളുടെ വിവാഹം മാത്രം നടക്കുന്നില്ല. അവൾക്കും സങ്കടമുണ്ട്, നിനക്കും സങ്കടമുണ്ട്. ഉറവ തുറക്കുകയാ യേശുവിൻ നാമത്തിൽ. നീ ആഗ്രഹിക്കുന്ന ആ സന്തോഷം, നിന്റെ തലമുറയുടെ ജീവിതം അനുഗ്രഹമായി മുൻപോട്ട് പോകുവാൻ വേണ്ട ഉറവ തുറന്നു വരികയാ. ഓ സ്തോത്രം. പലതും ഒഴിഞ്ഞു പോയതുകൊണ്ട് ആ മരുഭൂമിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായത്തിൽ ആ മരുഭൂമിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഹാഗറിൻ്റെ കയ്യിൽ ഒരു തുരുത്തിയുണ്ട്. ആ തുരുത്തിയിൽ മരുഭൂമി ക്രോസ് ചെയ്യുവാനുള്ള വെള്ളവുമുണ്ട്. ആമേൻ. ആ വെള്ളമാണ് അവർക്ക് ഊർജം. ആ വെള്ളമുള്ളത് കൊണ്ട് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവളെ അയച്ച, അവൾക്കൊപ്പമുള്ള ഇസ്മായേലിനെ അയച്ച ആബ്രഹാം പ്രതീക്ഷിക്കുന്നുണ്ട്, ഈ വെള്ളം കുടിച്ച് ഇവർ ഈ മരുഭൂമിയിൽ നിന്ന് പുറത്തു പോകും. എന്നാൽ ദൗർഭാഗ്യവശാൽ ആ തുരുത്തിയിലെ വെള്ളം തീർന്നുപോയി. പ്രതീക്ഷ പോലെ ഒന്നും ആയില്ല. പലതും പ്രതീക്ഷിച്ചു. ഈ ജോലി ഉള്ളത് കൊണ്ട് വീട് വയ്ക്കും, കടം തീർക്കും, മക്കളുടെ ഭാവി ശരിയാക്കും, അവർക്ക് ഞാൻ ആഗ്രഹിക്കുന്നതിലും അപ്പുറമായ വിദ്യാഭ്യാസം നൽകും പ്രതീക്ഷിച്ചു, ഇറങ്ങിത്തിരിച്ചു. പക്ഷേ പകുതി എത്തിയപ്പോൾ ഉറവ വറ്റിപ്പോയി.
പ്രതീക്ഷിക്കാത്ത സമയത്ത് കൊറോണ വന്നു, പ്രശ്നങ്ങൾ കടന്നു വന്നു, ഉറവ വറ്റിപ്പോയി, തുരുത്തി MD ആയി, തുരുത്തി ഒഴിഞ്ഞു, തുരുത്തി ഒഴിഞ്ഞു, ഒഴിഞ്ഞ തുരുത്തി. മാസാവസാനം അല്ലെങ്കിൽ മാസത്തിൻ്റെ ആരംഭത്തിൽ നിറയേണ്ട പേഴ്സ് നിറയുന്നില്ല, MD ആയിരിക്കുന്നു, ഒഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഭയപ്പെടുക, എന്തായിത്തീരും? എൻ്റെ സ്വപ്നങ്ങൾ മരിച്ചു പോകും, എൻ്റെ ആഗ്രഹങ്ങൾ മരിച്ചു പോകും, എനിക്ക് വേണ്ടപ്പെട്ട പലതും നഷ്ടപ്പെട്ടു പോകും. ഹാഗറിനെ പോലെ നിലവിളിക്കുക, അയ്യോ ഈ നഷ്ടം കാണുവാൻ എനിക്ക് വയ്യേ. ആരും കേൾക്കുവാനില്ലാത്ത ആ നിലവിളി എൻ്റെ ദൈവം കേൾക്കുന്നുണ്ട്. ഓ സ്തോത്രം. ആ പേഴ്സ് നിറയുകയാ യേശുവിൻ നാമത്തിൽ നിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ തക്കവണ്ണം. അവളുടെ കണ്ണുനീർ കണ്ട ദൈവം മരുഭൂമിയിൽ ഉറവ തുറന്നു. അതേ മരുഭൂമിയിൽ തന്നെ ഇസ്മായേൽ വില്ലാളിയായി വളരുവാൻ തക്കവണ്ണം നിങ്ങൾക്കുള്ളത്, നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ വളരുവാൻ തക്കവണ്ണം ഉള്ളത് എൻ്റെ ദൈവം തുറന്നു തരിക. തിരിച്ചറിയുന്നവർ ദൈവസന്നിധിയിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. അപ്പോ നിലവിളിക്കുന്നവൻ്റെ നിലവിളി കേട്ട് ഉത്തരം നൽകുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നിങ്ങളായിരിക്കുന്നത്. അതുകൊണ്ട് ഭയപ്പെടേണ്ട, ദൈവത്തിങ്കിലേക്ക് നോക്ക്, നിലവിളിക്ക്, നിങ്ങളുടെ നിലവിളി ദൈവം കേൾക്കും, അവൻ നിങ്ങൾക്ക് ഉത്തരവും നൽകും. എന്താ അതിനുള്ള അടിസ്ഥാനം? വിശുദ്ധ വേദപുസ്തകം തന്നെ. ഇതേ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഒരിക്കൽ ചിലർ നിലവിളിച്ചു. ആ നിലവിളി എവിടെ നിന്നാണ് ഉയരുന്നത്? ആരിൽ നിന്നാണ് ഉയരുന്നത്? ആ നിലവിളി ഉയരുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ നിന്നാണ്. സ്ഥലം ഗലീല കടലാണ്. ആ കടലിലൂടെ അവരൊരു യാത്ര തിരിച്ചു. ആ യാത്രയുടെ മധ്യത്തിൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് കാറും കോളും ഉണ്ടായി. കാറ്റാഞ്ഞു വീശി. ആ കാറ്റിനാൽ ഇൻസ്പയർഡായി തിരമാലകൾ ഉയർന്നു പൊങ്ങി. ഇവരുടെ ഈ പടകിനെ മുക്കുവാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ ഇവരാരാണ്? കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാണെന്ന് നിങ്ങൾക്കറിയാം. അതിനേക്കാളുപരി ഇത് നമ്മൾ സുപരിചിതമായി കേൾക്കുന്ന ഒരു പേരിന് ഇവർ അർഹരാണ്, കടലിൻ്റെ മക്കൾ, അല്ലേ? ഈ ദുരന്തമൊക്കെ ഉണ്ടായപ്പോൾ, വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായപ്പോൾ ദുരന്ത നിവാരണ സേനയ്ക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് അനേകരെ പ്രളയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന കടലിൻ്റെ മക്കൾ. അതുപോലെ ഇവർ കടലിൻ്റെ മക്കളാണ്, കടലിൻ്റെ പൾസ് അറിയുന്നവരാണ്. ഏത് ഭാഗത്ത് തിരയിളക്കമുണ്ടായാൽ വേലിയേറ്റം ഉണ്ടാകുമെന്നും, എങ്ങോട്ട് കാറ്റ് വീശിയാൽ മഴ പെയ്യുമെന്നും, എവിടെ കോള് കയറിയാൽ അത് പ്രശ്നമായി തീരുമെന്നും അറിയാമെന്നുള്ളവർ, എപ്പോൾ വന്നാൽ എപ്പോൾ തിരിച്ചു പോകാൻ കഴിയും എന്ന് അറിയാമെന്നുള്ളവർ, അവർ കടലിൽ പ്രശ്നത്തിന് മധ്യത്തിലായി. അവരുടെ അറിവ് പരാജയപ്പെട്ടു, അവരുടെ എക്സ്പീരിയൻസ് പരാജയപ്പെട്ടു, സഹായിക്കുവാൻ ആരുമില്ലാത്ത സമയം. അങ്ങനെയുള്ള സമയത്ത് ഞാൻ നിങ്ങളെ ബലപ്പെടുത്തിയ അതേ വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് അവർ നിലവിളിക്കുക. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യം. അവർ അടുത്ത് ചെന്ന്, കർത്താവെ രക്ഷിക്കണമേ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. അപ്പോൾ അവർ നിലവിളിച്ചു, അവർ പ്രാർത്ഥിച്ചു. ഉത്തരമെന്താണ്?
നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഉത്തരമല്ല അവിടെ നിന്നുണ്ടാകുന്നത്. 26-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ അവരോട് അല്പവിശ്വാസികളെ, ശാസനയാ, ആശ്വാസമാ പ്രതീക്ഷിച്ച്. വലിയൊരു വിഷയത്തിലായിരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാ? ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടാ. പക്ഷേ ഇവിടെ നേരെ മറിച്ചൊരു ശാസന ഉണ്ടാകുക, അല്പവിശ്വാസികളെ യേശു വിളിക്കുക. യേശുവിൻ്റെ ഒപ്പം ഇറങ്ങി തിരിച്ചവരെ നോക്കിയിട്ട്, പലതും വിട്ടുകളഞ്ഞ് കർത്താവിന് വേണ്ടി നിന്നവരെ നോക്കിയിട്ട് യേശു വിളിക്കുക, അല്പവിശ്വാസികളെ. നമ്മളേറ്റ് നോക്കി വിളിച്ചിരുന്നെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? എന്തെല്ലാം വിട്ടുകളഞ്ഞിട്ടാ അല്ലേ സഹോദരി? എന്തെല്ലാം വേണ്ടെന്ന് വെച്ചിട്ടാ യേശുവിനൊപ്പം നിൽക്കുന്നേ അല്ലേ സഹോദര? അപ്പോൾ അങ്ങനെ പലതും നമ്മെക്കാൾ പലതും വിട്ടുകളഞ്ഞ് നിന്നവരെ നോക്കിയിട്ട് യേശു വിളിക്കുക, അല്പവിശ്വാസികളെ, നിങ്ങളിങ്ങനെ ഭീരുക്കളായി പോയതെന്ത്? പ്രതീക്ഷ നഷ്ടപ്പെടുത്തുന്ന ഒരു ഉത്തരം യേശുവിൽ നിന്നുണ്ടാകുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചിന്തിക്കുവാനായി പോകുന്നത് എന്തുകൊണ്ടാണ് യേശു അങ്ങനെ ശാസനയുടെ ഭാവത്തിൽ അവർക്ക് ഉത്തരം നൽകിയത്? അവരുടെ നിലവിളി തെറ്റായി പോയോ? എങ്കിൽ പണി കിട്ടി. കാരണം നമ്മുടെ നിലവിളി തെറ്റായി പോകത്തില്ലേ? ശിഷ്യന്മാർ നിലവിളിച്ചു, യേശു ശാസനാഭാവത്തിൽ മറുപടി നൽകുകയാണ്. അപ്പോൾ നമ്മുടെ നിലവിളി ശരിയല്ലേ? അത് തന്നെ കുഴപ്പം. നമ്മൾ നിലവിളിച്ചത് പ്രശ്നമാണ്, അതുകൊണ്ടാണ് എനിക്ക് ഉത്തരം കിട്ടാത്തത്, ഞാൻ കരഞ്ഞിട്ടും എനിക്ക് ഉത്തരം കിട്ടാത്തത് ഒരു കാരണമായല്ലോ. അല്ല, അതേ വാക്യത്തിൽ തന്നെ അതിനുള്ള ഉത്തരവ് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. 26-ാമത്തെ വാക്യത്തിൽ അവനവരെ ശാസിച്ചു, അതിനുശേഷം എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. അപ്പോൾ വലിയ ശാന്തതയുണ്ടായി. നിലവിളിച്ചു, യേശു അവരെ ശാസിച്ചു, നിർത്തിയില്ല. നിലവിളിക്ക് കാരണമായി തീർന്ന കാറ്റിനെ ശാസിച്ചു. എന്തിനാ കാറ്റിനെ ശാസിച്ചേ? കടലല്ലേ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയേ? കാരണം കർത്താവ് പ്രശ്നത്തെയല്ല, പ്രശ്നത്തിനിടയായ കാരണങ്ങളെ കാണുന്നു. ആമേൻ. ആ തിര പൊങ്ങുവാനുള്ള കാരണത്തെ കർത്താവ് കാണുകയാണ്. Thank Lord. അതേ സഹോദര, നിന്റെ ജോലി സ്ഥലത്ത് ആ പ്രശ്നങ്ങൾ ഉയർന്നു പൊങ്ങുവാനിടയായി തീർന്ന ചില കാരണങ്ങളെ കർത്താവ് കാണുക. ആ കാരണങ്ങളെ എൻ്റെ കർത്താവ് ശാസിക്കുക യേശുവിൻ നാമത്തിൽ. നീ പ്രശ്നങ്ങളെ കാണുമ്പോൾ എൻ്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ആ പ്രശ്നം ഉണ്ടാകുവാനുള്ള കാരണത്തെ കാണുക. ആ കാരണത്തെ ശാസിക്കുക, ആ കാറ്റിനെ ശാസിക്കുക യേശുവിൻ നാമത്തിൽ. ആ കാറ്റ് ശാസിക്കപ്പെട്ടപ്പോൾ കടലടങ്ങി. ആമേൻ. എത്ര ശ്രമിച്ചിട്ടും ഇവർ ഒരുപാട് ശ്രമിച്ചതാ കടലിനെ അടക്കുവാൻ വേണ്ടി, പക്ഷെ കടലടങ്ങിയില്ല. സഹോദര, നീ ഒത്തിരി ശ്രമിച്ചതാ ആ ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളെ തീർക്കുവാൻ വേണ്ടി, പക്ഷേ തീരത്തില്ല. കാരണം ആ പ്രശ്നത്തിന് കാരണമായ ചിലതുണ്ട്. അതിനെ അടക്കുവാൻ കഴിവുള്ളവൻ, അതിനെ ശാസിക്കുവാൻ കഴിവുള്ളവൻ ഇപ്പോൾ നിനക്കൊപ്പമുണ്ട്. അവൻ ശാസിക്കുക. ആ ജോലി സ്ഥലത്ത് നീ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ കാരണത്തെ എൻ്റെ കർത്താവ് ശാസിക്കുക യേശുവിൻ നാമത്തിൽ. ചിലരെ നിനക്ക് വിരോധമായി നിർത്തിയിരിക്കുന്ന ശത്രുവിനെ എൻ്റെ കർത്താവ് ശാസിക്കുക. ആമേൻ. ആ ശത്രു അല്ലെന്നേ പ്രശ്നം, അവനെ ശത്രുവാക്കി നിർത്തിയിരിക്കുന്ന ചിലരുണ്ട്. ഓ സ്തോത്രം. ആ പൈശാചിക മണ്ഡലത്തെ കർത്താവ് ശാസിക്കുക.
ആ ആഭിചാര കെട്ടുകളെ കർത്താവ് ശാസിക്കുക. ചിലത് അടങ്ങുക. ആ ജോലി സ്ഥലത്ത് ചില തിരയിളക്കങ്ങൾ അടങ്ങുക. നിന്റെ സ്വസ്ഥതയെ തകർത്ത് കളയുന്ന ചില തിരയിളക്കങ്ങൾ അടങ്ങുക യേശുവിൻ നാമത്തിൽ. അതേ സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിനകത്ത് നീ ആ പ്രശ്നത്തെ പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, കാരണത്തെ കണ്ടിട്ടില്ല. പക്ഷെ എൻ്റെ കർത്താവ് ആ കാരണത്തെ കണ്ട് അതിനെ പരിഹരിക്കുക. നിന്റെ ഭർത്താവ് ഇങ്ങനെ നിൽക്കുവാനുള്ള കാരണം, നിന്റെ ഭാര്യ ഇങ്ങനെ ആകുവാനുള്ള കാരണം, അത് കണ്ടെത്തി എൻ്റെ കർത്താവ് അതിനെ ശാസിക്കുക. ഓ സ്തോത്രം. നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി എഴുന്നു വരുന്ന ചിലതിനെ കർത്താവ് ശാസിക്കുക. ചില വ്യക്തികളെ കർത്താവ് ശാസിക്കുക. ആ വ്യക്തികളുടെ പിന്നിൽ വ്യാപരിക്കുന്ന അന്ധകാര ലോകത്തെ, പൈശാചിക മണ്ഡലങ്ങളെ യേശുവിൻ നാമത്തിൽ എൻ്റെ കർത്താവ് ശാസിക്കുക. ചിലത് അടങ്ങുക യേശുവിൻ നാമത്തിൽ. Thank you Lord. നിന്റെ തലമുറകളെ കെട്ടി വലിച്ചു കൊണ്ടുപോകുന്ന സ്തോത്രം. ആമേൻ. ആ കാരണങ്ങളെ കർത്താവ് കാണുകയാണ്. നീ ആ പ്രശ്നത്തെ പരിഹരിക്കാൻ നോക്കുക, പ്രശ്നം വഷളാകുക, തീരുന്നില്ല, തീരത്തില്ല. കാരണമുണ്ടെന്നേ. തലമുറകൾ അങ്ങനെ പോകുവാൻ ചില കാരണങ്ങളുണ്ട്. ആ കാരണത്തെ കണ്ടറിഞ്ഞ് തീർക്കുവാൻ കഴിവുള്ളവൻ ഇന്ന് നിനക്കൊപ്പമുണ്ട്. അവനെ നോക്കി നിലവിളിക്ക്. ആമേൻ. യേശുവിനെ നോക്കി നിലവിളിക്ക്. ആ കാരണത്തെ അവൻ അടക്കും. ഓ സ്തോത്രം. ശാസിക്കേണ്ടതിന് എൻ്റെ കർത്താവ് ശാസിക്കും. ആ കടത്തിന് കാരണമായിരിക്കുന്ന കാരണങ്ങളെ കണ്ടെത്തി കർത്താവ് അതിനെ അമർച്ച ചെയ്യും. കർത്താവ് കാറ്റിനെ ശാസിച്ചു, കടലിനെ അടക്കി. ശാസിക്കേണ്ടതിനെ ശാസിച്ച് അടക്കേണ്ടതിനെ കർത്താവ് അടക്കും. നിങ്ങളുടെ ജീവിതം സ്മൂത്തായി മുൻപോട്ട് പോകുവാൻ വേണ്ടി. അപ്പോൾ ശിഷ്യന്മാരുടെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ അവർ നിലവിളിച്ചത് ഓക്കെയാണ്, നിങ്ങളുടെ നിലവിളി ഓക്കെയാണ്. നിങ്ങളുടെ നിലവിളിയുടെ ശബ്ദം ദൈവത്തോടാണെങ്കിൽ അവൻ കേൾക്കും, ഉത്തരവും നൽകും. ഏത് പ്രതിസന്ധിയിൽ നിന്നും നിങ്ങളെ കർത്താവ് പുറത്തു കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ പിന്നെയും ഒരു സംശയം അവശേഷിക്കുകയാണ്, കർത്താവ് എന്തിനാണ് ശാസിച്ചത്? അപ്പോൾ അതിന് നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആംഗിളിൽ നിന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഇനി ഈ പറയുന്ന സംഭവം 3 സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗലീല കടലിലെ വെള്ളപ്പൊക്കം, അല്ലെങ്കിൽ കാറ്റിൻ്റെയും തിരമാലയുടെയും ആ പ്രശ്നമുണ്ടാക്കൽ. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 23 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിലും, ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 22 മുതൽ തുടർന്നുള്ള വാക്യങ്ങളിലും, മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 35 മുതൽ 41 വരെയുള്ള വാക്യങ്ങളിലും. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു ഈ പടകിലേക്ക് കയറുന്നത് ഈ പ്രശ്നമുണ്ടാകുന്നതിന് മുമ്പാണ്. കർത്താവായ യേശു ക്രിസ്തു ഈ പടകിലേക്ക് കയറി ആയിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തെക്കുറിച്ച് ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 38-ാമത്തെ വാക്യം, മർക്കോസിലേക്ക് വരണേ, 4:38 അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. ആ പടകിൻ്റെ അമരത്ത് അവൻ തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അപ്പോൾ ഒരു വള്ളം തകരണമെങ്കിൽ അമരം തകരണം. അമരമാണ് ഈ വള്ളത്തെ നിയന്ത്രിച്ച് നിർത്തുന്നത്. പ്രശ്നം അപ്പോഴുണ്ടായിട്ടില്ല, കാറ്റപ്പോഴടിച്ചിട്ടില്ല. പക്ഷേ യേശു വന്നിട്ട് എന്താ ചെയ്യുക? ഈ അമരത്ത് കയറി കിടക്കുക.
ഈ അമരത്ത് യേശു ആയിരിക്കുമ്പോഴാണ് തിര ഉയർന്നു പോകുന്നതും പ്രശ്നങ്ങളുണ്ടാക്കുന്നതും ഇവർ വല്ലാതെ പേടിക്കുന്നതും പ്രശ്നത്തെ ഇവർക്ക് പരിഹരിക്കുവാൻ കഴിയാതിരിക്കുന്നതും. ഈ ആംഗിളിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക, യേശു എന്തുകൊണ്ടാണ് ശാസിച്ചത്? എന്തുകൊണ്ടാണ് നിങ്ങൾ പലപ്പോഴും ശാസന കേൾക്കേണ്ടി വരുന്നത്? ഭീരുക്കളെ, കിടന്ന് ടെൻഷൻ അടിക്കാതെ, നിരാശപ്പെടാതെ എന്നൊക്കെ നിങ്ങൾ എന്തുകൊണ്ടാണ് കേൾക്കേണ്ടി വരുന്നത് എന്ന് ചോദിച്ചാൽ, യേശു അമരത്ത് കിടക്കുക. പിശാചിന് ആ കടലിന് ഈ വള്ളത്തെ തകർക്കണമെങ്കിൽ അമരത്തെ തകർക്കണം. അമരം തകരാതിരിക്കുവാൻ വേണ്ടി യേശു ആദ്യമേ അവിടെ തന്നെ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് യേശു ചോദിച്ചത്, ഞാൻ ഈ അമരത്തുണ്ടല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ ഭയപ്പെടുന്നത്? ഞാൻ അമരത്തുള്ളിടത്തോളം കാലം ഈ അമരത്ത് കർത്താവ് ഒന്നും ചെയ്യത്തില്ല. അല്ലെങ്കിൽ ആദ്യമേ അമരത്തെ തകർത്തേനെ, അവരെ മുക്കിയേനെ. യേശു ഉള്ളത് കൊണ്ട് അമരത്തിൽ തൊടുവാൻ പിശാചിന് കഴിയത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ യേശു ഉള്ളതുകൊണ്ട് അതിനെ മുക്കുവാൻ പിശാചിന് കഴിയത്തില്ല. യേശുവിൻ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തെ പകുതി വഴി മുക്കുവാൻ പിശാചിന് കഴിയത്തില്ല. അവൻ തിര ഉയർത്തും, കാറ്റടിപ്പിക്കും, വള്ളമാടി ഉലയും, വെള്ളം കയറും, പക്ഷെ മുങ്ങത്തില്ല. കാരണം യേശു അമരത്തുണ്ട്. അതുകൊണ്ടാണ് യേശു ശാസിച്ചത്, എടാ ഞാൻ അമരത്തില്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ പേടിക്കുന്നേ? സഹോദരാ സഹോദരി, കർത്താവ് നിന്നോടൊപ്പമില്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? ആമേൻ. നിലവിളിയൊക്കെ നല്ലത് തന്നെ, പക്ഷെ എന്തിനാ പേടിക്കുന്നത്? ഇത് മുങ്ങത്തില്ലെന്നേ. അങ്ങനെ നീ ജോലിയില്ലാത്തവനായി എല്ലാം നഷ്ടപ്പെട്ട് ഒന്നിനും പറ്റാത്തവനായി പരാജയത്തിൻ്റെ ഭാരവും വേറെ മുറിക്കകത്ത് ഒളിച്ചിരിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. സഹോദരി, എന്തിനാ നിലവിളിക്കുന്നത്? നിന്റെ ജീവിതത്തിൽ യേശുവില്ലേ? ആ യേശു ചോദിക്കുക, എന്തിനാ നീ നിലവിളിക്കുന്നത്? എന്തിനാ മോളെ നീ കരയുന്നേ? എന്തിനാ മോനെ നീ കരയുന്നേ? ഞാൻ അമരത്തില്ലേ? തകരാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ അമരത്തുണ്ടെങ്കിൽ അമരത്തെ തൊടുവാൻ പിശാചിന് കഴിയത്തില്ല. യേശുവിൻ നാമത്തിൽ. യേശു സഹോദരി സഹോദര, നിന്റെ ജീവിതത്തിലുണ്ടോ? അതിനെ മുക്കുവാൻ പിശാചിന് കഴിയത്തില്ല. അവൻ ആടി ഉലയ്ക്കും, പ്രശ്നങ്ങൾ ഉയർത്തിവിടും, പക്ഷെ അതിനെ മുക്കുവാൻ അവന് കഴിയത്തില്ല. അതുകൊണ്ട് ധൈര്യമായിരിക്കേ. ആമേൻ. നിലവിളി നല്ലതാ, അതങ്ങ് പണ്ട് പഴയ നിയമത്തിലാ. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ധൈര്യമായി. എന്താ? അമരത്ത് യേശുവുണ്ട്. ഓ, thank you Lord. നിലവിളിക്കാൻ പഠിക്കുന്നതിന് മുമ്പേ നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. യേശുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക, നമ്മുടെ യാത്രയിലേക്ക് കൊണ്ടുവരിക, നിങ്ങളുടെ തൊഴിലിലേക്ക് യേശുവിനെ കൊണ്ടുവരിക. നിങ്ങൾ ഏത് മേഖലയിലായിരിക്കുന്നു അവിടെ യേശുവിനെ കൊണ്ടുവരിക. യേശു ഉണ്ടെങ്കിൽ നിങ്ങൾ നിലവിളിക്കേണ്ട, കാരണം തകരില്ല. പ്രശ്നം ഉണ്ടാകത്തില്ലെന്നല്ല, പ്രശ്നമൊക്കെ ഉണ്ടാകും, പക്ഷെ തകരില്ല. നിങ്ങൾ എത്തേണ്ട സ്ഥാനത്തെത്തും. മാതാവേ പിതാവേ, നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിനെ കൊണ്ടുവാ, മക്കൾ എത്തേണ്ട സ്ഥാനത്തെത്തും. ആമേൻ. നിലവിളിച്ചു, നിലവിളിയൊക്കെ ദൈവം കേട്ടു. അതിൻ്റെ ആവശ്യമില്ലെന്നാ പറയുന്നേ. ആമേൻ. നിലവിളിക്കേണ്ട ആവശ്യമില്ലെന്നാ പറയുന്നത്. കാരണം യേശു നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിനകത്തുണ്ടെങ്കിൽ അത് മുങ്ങിപ്പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. യേശു നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരമാകുന്ന പടക് മുങ്ങിപ്പോകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. രോഗമൊക്കെ വരും, പ്രശ്നമൊക്കെ വരും, പക്ഷേ എത്തേണ്ട സ്ഥാനത്ത് അത് എത്തും. യാത്ര തുടങ്ങിയപ്പോൾ ഒരു ലക്ഷ്യമുണ്ട്. നിങ്ങൾ പലതും ആഗ്രഹിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, അവിടെ അതെത്തും. യേശു ശാസിച്ചത് അതുകൊണ്ടാണ്. ഞാൻ അമരത്തിരിക്കുമ്പോൾ ഫൂൾസ്, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കിടന്ന് ബഹളം വയ്ക്കുന്നേ? പ്രിയരെ, നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്.
കരയുവാൻ തോന്നുവാണെങ്കിൽ കരഞ്ഞോ. ആർക്കും വേണ്ടാത്ത നിങ്ങളുടെ കണ്ണുനീരും നിങ്ങളുടെ നിലവിളിയും ഒക്കെ കേൾക്കുന്ന ആളുണ്ട് ഒരു ഭാഗത്ത്. ഇപ്പുറത്ത് നിങ്ങളൊരു പുതിയ നിയമവിശ്വാസിയാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. യേശു പടകിന്മേലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിരിക്കുക. കരയിപ്പിക്കുവാൻ നിങ്ങളെ പഠിപ്പിച്ച, നിലവിളിക്കുവാൻ നിങ്ങളെ പഠിപ്പിച്ച അതേ ബൈബിൾ തന്നെ നിങ്ങളെ ധൈര്യമായിരിക്കുവാൻ പ്രബോധിപ്പിക്കുന്നു. ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളോട് കൂടെയുണ്ട്. ഒരു പിശാചിനും നിങ്ങളെ ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. നിങ്ങൾക്കുള്ള ഒന്നിനുമേലും അവകാശം പറയുവാൻ പിശാചിന് കഴിയും, പക്ഷേ അതിനെ തകർക്കുവാൻ പിശാചിന് കഴിയത്തില്ല. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. യേശു ജീവിതത്തിലില്ലാത്തവർ ഇന്ന് യേശുവിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിന് നിങ്ങളുടെ ജീവിതം കൊടുത്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ പ്രഭാതം ആരംഭിക്കാം. എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഇപ്പോൾ ഞങ്ങൾക്കൊപ്പമായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവർ ഒത്തിരി കരയുന്നുണ്ട്, നിലവിളിക്കുന്നുണ്ട്. അങ്ങ് കേൾക്കുന്നുണ്ട്, വിടുവിക്കുന്നുണ്ട്. ഇനിയും അങ്ങ് വിടുവിക്കണമേ. എന്നാൽ ധൈര്യപ്പെടുവാൻ തക്കവണ്ണം ഇവരുടെ ജീവിതത്തിലേക്ക് യേശു കടന്നു വരുവാൻ ഇപ്പോൾ ജീവിതങ്ങളെ യേശുവിനായി നീട്ടുന്നവർക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. യേശു അവരുടെ ജീവിതത്തിനൊപ്പം യാത്ര ചെയ്യട്ടെ യേശുവിൻ നാമത്തിൽ. ആ ജോലി സ്ഥലത്ത് യേശു കടന്നു ചെല്ലണമേ. ഓ thank you Lord. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ. ഓ സ്തോത്രം. തിരയിളക്കുന്ന കാറ്റിനെ യേശു അടക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ. ജോലി സംബന്ധമായ സകല വിഷയങ്ങൾക്കും യേശുവിൻ നാമത്തിൽ ഇന്ന് പകൽ പരിഹാരമുണ്ടാകട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. യേശുവേ, എൻ്റെ ജീവിതത്തിൽ നീ കടന്നു വരണമേ. നിങ്ങളുടെ ശരീരത്തെ യേശുവിന് കൊടുത്ത് പ്രാർത്ഥിക്ക്, സൗഖ്യമാകും യേശുവിൻ നാമത്തിൽ. Thank you Lord. സൗഖ്യമാകട്ടെ. കുടുംബജീവിതങ്ങളിൽ വെല്ലുവിളികളിൽപ്പെട്ട് തട്ടി തടഞ്ഞ് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ ആടി ഉലയുന്നവർ പ്രാർത്ഥിച്ച്, സഹോദരി നിൻ്റെ കുടുംബജീവിതത്തെ യേശുവിന് കൊടുക്കുക. സഹോദര നിൻ്റെ കുടുംബജീവിതത്തെ യേശുവിന് കൊടുക്കുക. ഓ thank you Lord. അത് പണിയപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സന്തോഷം അതിനകത്തുണ്ടാകട്ടെ, സമാധാനം അതിനകത്തുണ്ടാകട്ടെ. ഉയർന്നു പോകുന്ന തിരമാലകൾ അടങ്ങട്ടെ യേശുവിൻ നാമത്തിൽ. സ്വസ്ഥമായി മുൻപോട്ട് പോകട്ടെ. മാതാവേ പിതാവേ, യേശുവിന് ജീവിതം കൊടുക്കുക. മക്കളുടെ ജീവിതം അനുഗ്രഹമായി തീരുവാൻ അതങ്ങനെ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. കടബാധ്യതയിൽ നിന്ന് പുറത്തു വരട്ടെ. വലുതും ചെറുതുമായ സകല വിഷയങ്ങളും ഇന്ന് പകലും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാനുള്ളതൊക്കെയും നൽകി, ബുദ്ധിമണ്ഡലങ്ങളെ തുറന്നു നൽകി, സാഹചര്യങ്ങൾ അനുകൂലമാക്കി എൻ്റെ ദൈവം മാനിക്കും. അടുക്കളയിൽ സമൃദ്ധി ഉണ്ടാകും, ദാരിദ്ര്യം വിട്ടുമാറും, കടഭാരങ്ങൾ മാറിപ്പോകും യേശുവിൻ നാമത്തിൽ. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ വാഗ്ദത്ത നിവൃത്തിയുടെ സാക്ഷ്യത്തിൻ്റെ ദിവസമായി തീരും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ഒരു പ്രാർത്ഥന വിഷയമായി വല്ലാതെ ഭാരപ്പെട്ട് തളർന്ന് നിരാശയോടായിരിക്കുന്നു, ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിലവിളിക്കേണ്ട സ്ഥാനത്ത് നിലവിളിക്കണോ? നിലവിളിക്കാം. ധൈര്യപ്പെടേണ്ട സ്ഥാനത്ത് അതാണ് ശരി. അങ്ങനെയാണോ? അങ്ങനെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. എത്തേണ്ട സ്ഥാനത്ത് നിങ്ങളെ എത്തിക്കും. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ അറിയുന്നവരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക, ഞങ്ങളെ പരിചയപ്പെടുത്തുക. അപ്പോൾ നാളെ പകലും പ്രൈസർ ഫാമിലിയുടെ പ്രഭാത മന്നയ്ക്കൊപ്പം നമുക്ക് ഒരുമിച്ചായിരിക്കുവാൻ ദൈവം ഒരു അവസരം കൊടുത്തെന്നാൽ ഒരുമിച്ചായിരിക്കുന്നതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.